ഇവിടെ ജനസംഖ്യ കണക്കെടുപ്പ് നടക്കാൻ ശ്രമിക്കുന്ന ഈ സന്ദർഭത്തിൽ എനിക്കൊന്നേ ഓർമ്മപ്പെടുത്താനുള്ളൂ, ഒരു സാമൂഹ്യ സാമ്പത്തിക സർവേ കൂടി ആ കൂട്ടത്തിലെടുക്കണം. അങ്ങനെ എടുക്കുമ്പോൾ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും, ഈഴവർ വളരെ വളരെയധികം പിന്നോക്കമാണ്. സാമ്പത്തികമായി പിന്നോക്കം, വിദ്യാഭ്യാസപരമായി പിന്നോക്കം, സാംസ്കാരികമായി പിന്നോക്കം, അങ്ങനെ എല്ലാം കൊണ്ടും നമ്മൾ പിന്നോക്കമായി പോയി. പിന്നോക്കത്തിലേക്ക് അടിച്ചു മാറ്റി. ആര്, എങ്ങനെ? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി പത്ത് എഴുപത്തഞ്ച് കൊല്ലമായി, എന്നിട്ടും നമ്മൾ എന്തുകൊണ്ട് ഉയർന്നില്ല, വളർന്നില്ല? ഇവിടെ ന്യൂനപക്ഷമുണ്ട്, ഭൂരിപക്ഷമുണ്ട്, മുന്നോക്കക്കാരുണ്ട്, പിന്നോക്കക്കാരുണ്ട്. ഈ രാജ്യത്ത് നിയമവും നിയമനിർമ്മാണം നടത്തുമ്പോൾ ഇവിടുത്തെ എല്ലാം എല്ലാം നേടിക്കൊണ്ടുപോകുന്നത് ആര്? ന്യൂനപക്ഷങ്ങളാണ്. ആ നേടിക്കൊണ്ടു പോകുന്നത് അവർ എന്തുകൊണ്ട്? അവരുടെ കൂട്ടായ്മയാണ്. അത് കണ്ട് അസൂയപ്പെടണം. ഒന്നായാലേ നന്നാകൂ. നമ്മളെന്നും കലഹപ്രിയരാണ്, പരസ്പരം തല്ലുക, കേസും വഴക്കും കൂട്ടായ്മയില്ലായ്മയും. അതുകൊണ്ട് ജനാധിപത്യത്തിൽ ജനങ്ങളുടെ ആധിപത്യം, ഭൂരിപക്ഷത്തിൻ്റെ ആധിപത്യമല്ല ജനാധിപത്യം. നമ്മൾ ഭൂരിപക്ഷമുണ്ടായിട്ട് പോലും ജനാധിപത്യത്തിൻ്റെ ഗുണങ്ങൾ അനുഭവിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമുക്ക് വിദ്യാഭ്യാസ നീതി ലഭിക്കുന്നുണ്ടോ? രാഷ്ട്രീയ നീതി ലഭിക്കുന്നുണ്ടോ? സാമ്പത്തിക നീതി ലഭിക്കുന്നുണ്ടോ? ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിക്കുമ്പോൾ പോലും നിങ്ങളുടെ പ്രദേശത്ത് എവിടെയുണ്ട് വിദ്യാഭ്യാസ സ്ഥാപനം? എത്ര കോളേജുണ്ട്? എത്ര സ്കൂളുണ്ട്? നമുക്ക് വല്ലതുണ്ടോ? എന്തുകൊണ്ട് കിട്ടിയില്ല? ഒന്നുകൊണ്ട് നേടാൻ സാധിക്കാതെ പോയി. സമ്പത്ത് പങ്കിടുമ്പോൾ നിയമങ്ങളും ചട്ടങ്ങളും ഉണ്ടാക്കി. ഇവിടെ സമ്പത്ത് പങ്കിടുമ്പോഴും ആരാണ് കൊണ്ടുപോകുന്നത്? ന്യൂനപക്ഷങ്ങൾ. അവർ പേര് കേട്ട ന്യൂനപക്ഷം, ഒന്നുമില്ലാത്ത പാവങ്ങൾ. ഈ രാജ്യത്ത് ഭൂമി ആരുടെയല്ല, വ്യവസായം ആര് നടത്തുന്നു, അധികാരം ആരുടെയാണ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം ആരുടെയാണ്. ഇതിൻ്റെ കുറവുകളെല്ലാം ചൂണ്ടിക്കാണിച്ച് നമുക്കിതെല്ലാം കിട്ടണമെന്ന് പറഞ്ഞാൽ ഉടനെ ഞാൻ ജാതി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ആക്ഷേപിക്കാം. നിങ്ങളൊന്ന് ആലോചിക്കാം, ജാതി ചിന്ത ഉണ്ടാകാൻ കാര്യം എന്താണ്? ജാതി വിവേചനമാണ് ജാതി ചിന്തയുണ്ടാക്കുന്നത്. ഈ ജാതി ചിന്ത ഉണ്ടാകാതിരിക്കണമെങ്കിൽ ജാതി വിവേചനമില്ലാതെ എല്ലാവർക്കും ജനസംഖ്യ ആനുപാതികമായ സാമൂഹ്യ നീതി കൊടുക്കണം. ഈ രാജ്യം നടക്കുന്നുണ്ട്. സംഘടിത മതശക്തികളും സവർണശക്തികളും വോട്ട് ബാങ്കായി നിന്നുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ എല്ലാ അധികാരങ്ങളും ഹൈജാക്ക് ചെയ്യാം.
നമുക്ക് നോക്കി നിൽക്കാനേ സാധിക്കുന്നുള്ളൂ. ഇത് കൊണ്ടും ഒരുപാട് അനുഭവിച്ചു. തൊഴുന്തോറും തൊഴിക്കുകയും തൊഴിക്കും തോറും തൊഴുകയും ചെയ്യുന്ന ഈ സംസ്കാരം നിന്ന് ഈ സമുദായം മാറി പ്രതികരിക്കുന്ന ഒരു സമുദായമായി മാറണം. എന്തിനു വേണ്ടി? നീതിക്ക് വേണ്ടി, രാഷ്ട്രീയ നീതിക്ക് വേണ്ടി, വിദ്യാഭ്യാസ നീതിക്ക് വേണ്ടി, സാമ്പത്തിക നീതിക്ക് വേണ്ടി. മറ്റുള്ള സമുദായങ്ങൾ കണക്ക് പറയുന്നു, നമ്മൾ ആരെങ്കിലും കണക്ക് പറയാറുണ്ടോ? ഇപ്പം തന്നെ പേപ്പറെ കാണാം, ലത്തീൻ സമുദായം ഒന്നായി നിന്നുകൊണ്ട് അവർക്കുള്ള സ്ഥാനാർത്ഥിത്വം തരണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള മുറവിളി ത്രിതല പഞ്ചായത്തും അതിനുശേഷം അസംബ്ലി തെരഞ്ഞെടുപ്പും വരാൻ പോകുമ്പോൾ മുൻകൂട്ടി അറിയുകയാണ്. നമ്മളാരും മിണ്ടുന്നുണ്ടോ? ലത്തീൻ സമുദായം എത്ര ഇരിക്കുന്നു? വളരെയൊക്കെ എത്രയോ കൂടുതലുണ്ടായിട്ട് പോലും നമുക്ക് രാഷ്ട്രീയ നീതി എവിടെ ലഭിക്കുന്നു? നിങ്ങൾ തന്നെ നിങ്ങളുടെ വോട്ടിൻ്റെ വില അറിയണ്ടേ? ഇനിയെങ്കിലും നമ്മുടെ വോട്ട് നമുക്ക്, നമ്മുടെ വോട്ടിന് വിലയുള്ള വോട്ടായി മാറണം. ഇവിടെയെല്ലാം നടക്കുന്നത് എങ്ങനെയാണ്? വാർഡായാലും പഞ്ചായത്തായാലും അതുമല്ലെങ്കിൽ അസംബ്ലി ആയാലും ഒക്കെ നോക്കുമ്പോൾ അവിടെയെല്ലാം ക്രിസ്ത്യാനി എത്രയുണ്ട്, മുസ്ലിം എത്രയുണ്ട്, നായർ എത്രയുണ്ട് എന്ന് മാത്രം എണ്ണുമ്പോൾ ഈഴവൻ എത്രയുണ്ട് എന്ന് ആരെങ്കിലും എണ്ണാറുണ്ടോ? ഒരിക്കലും എണ്ണുകയില്ല. ഈഴവൻ എണ്ണി ഭൂരിപക്ഷമുണ്ടെങ്കിൽ പോലും നമുക്ക് ആർക്കും, നമ്മളിൽപ്പെട്ടവരാർക്കും ഒരു രാഷ്ട്രീയ കക്ഷികളും വോട്ട് സീറ്റ് തരത്തില്ല. ഇത് മാറണ്ടേ? രാഷ്ട്രീയാധികാരം നേടിയില്ല എങ്കിൽ നമുക്കെവിടെ എത്താനൊക്കും? എത്തിയവരെല്ലാം രാഷ്ട്രീയാധികാരം നേടിയിട്ടാണ്. അതിനുവേണ്ടി അവരെല്ലാം സാമുദായിക ശക്തി സമാഹരണം നടത്തി രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി രാഷ്ട്രീയ ശക്തിയായി അവർ മത്സരിച്ച് അവരെല്ലാം ഇവിടെ എത്തി. കേരള കോൺഗ്രസ് ആയാലും മുസ്ലിം ലീഗായാലും അവരെല്ലാം ഇന്ന് മതേതര പാർട്ടിയാണെന്ന് എല്ലാവരും പറയുമെങ്കിൽ പോലും സത്യമെന്താണ്? കേരള കോൺഗ്രസിൻ്റെ ജനകീയ പിൻബലം ആരാണ്? ക്രിസ്ത്യൻ സമുദായം മാത്രമാണ്. അവരെ നയിക്കുന്നവരുടെ മതമേലധ്യക്ഷന്മാരാണ്. അവരിൽപ്പെട്ട വിവിധ വിഭാഗങ്ങളുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവരൊന്നായി നിന്നുകൊണ്ട് അവർ നന്നാകുന്നു. അവർ സ്ഥാനാർത്ഥിയെ നിർത്തുന്നു.
രാഷ്ട്രീയക്കാർ അവർക്ക് വേണ്ടി മതശക്തികൾക്ക് മുമ്പിൽ കീഴടങ്ങുന്നു. അങ്ങനെ അവർ കേരള കോൺഗ്രസ് എത്ര സീറ്റാണിവിടെ വളരും തോറും പിടരും പിടരും തോറും വളരുകയും ചെയ്യുന്ന പാർട്ടി തന്നെ. ജോസഫിനായിട്ടും മാണി കോൺഗ്രസിനായിട്ടും ഇവിടെ എത്ര എം എൽ എമാരെ സൃഷ്ടിച്ചു, എം പിമാരെ സൃഷ്ടിച്ചു. അപ്പോൾ നമുക്ക് വേണ്ടി പറയാൻ നമ്മളിൽപ്പെട്ടവരാരെ സൃഷ്ടിക്കാൻ നമുക്ക് സാധിച്ചു? ലീഗ്. അടുത്തൊന്ന് ലീഗാണ്. ഇതും ഒരു മതത്തിൻ്റെ പിൻബലമുള്ളതാണ്. എന്നിട്ടും പറയണ മതേതര പാർട്ടിയാണെന്നാണ്. എല്ലാ രാഷ്ട്രീയ കക്ഷികളും മതേതര പാർട്ടിയാണെന്ന് പറയുമ്പോൾ നമ്മളും പറയും മതേതര പാർട്ടിയാണെന്ന്. സത്യം അങ്ങനെയാണോ? ലീഗിനകത്ത് മുസ്ലിം അല്ലാതെ ആരെങ്കിലും ഒരാളെങ്കിലും മെമ്പറുണ്ടോ? അവർ നിർത്തുന്ന സ്ഥാനാർത്ഥികളെല്ലാം ആര്? മലപ്പുറത്ത് വേറെ ഏതെങ്കിലും ഒരു സമുദായത്തിന് വല്ല പ്രസക്തിയുണ്ടോ? ഇതൊന്നും ഞാൻ പറഞ്ഞതിൻ്റെ പേരിൽ തന്നെ കൊല്ലാ കൊല ചെയ്യാനവർ ശ്രമിച്ചില്ലേ? മലപ്പുറത്ത് നിലമ്പൂരി ഒരു പ്രസംഗം നടത്തിയാൻ സത്യമാണ്, നമ്മുടെ സമുദായത്തിൽ ഒരു കുടിപ്പള്ളിക്കിടം പോലും അനുവദിച്ചിരുന്നില്ല. എന്നാൽ അവിടെ അഞ്ച് നിയോജകമണ്ഡലങ്ങളിൽ ഹിന്ദു ഭൂരിപക്ഷമാണ്. പെരിന്തൽമണ്ണയിൽ ഈഴവ ഭൂരിപക്ഷമുള്ളതാണ്. ഈഴവൻ ഇടതുപക്ഷത്ത് നിന്ന് ജയിച്ചിട്ടുള്ള സ്ഥലമാണ്. ഇവരുടെ പുറകെ മുന്നോക്ക പിന്നോക്ക സമുദായ മുന്നണി എന്ന് പറഞ്ഞു, സംവരണ സമുദായ മുന്നണി എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെല്ലാം ഇവരുടെ പുറകെ നടന്നാണ്. ഭരണത്തെ കിട്ടിയപ്പോൾ നരേന്ദ്രൻ കമ്മീഷൻ്റെ കണ്ടെത്തലിൻ്റെ പേരിൽ മുസ്ലിം ലീഗിന് പ്രാതിനിധ്യം, മുസ്ലിങ്ങൾക്ക് പി എസ് സി നിയമനത്തിലുള്ള വേണ്ട വേണ്ടത്ര ഗവൺമെൻറ് പ്രാതിനിധ്യ കുറവ് പരിഹരിക്കുവാൻ അവർ നേടിക്കൊണ്ടുപോയപ്പോൾ അവരോടൊപ്പമുണ്ട നമ്മൾക്ക് ഉള്ള കുറവ് കൂടി പരിഹരിച്ച് തരേണ്ടതിന് പകരം അവരെ അവരുടെ കാര്യം സാധിച്ചു. നമ്മളെ ഉപയോഗിച്ച് എന്നെക്കൊണ്ട് എത്രയോ ലക്ഷം രൂപയാണ് മുടക്കിച്ച് ഡൽഹി മാർച്ച്, ഹൈക്കോടതി march, P S C office march, ഇങ്ങനെ മാർച്ചും ധർണയും സമ്മേളനവുമായിട്ട് എത്രയോ എണ്ണം നമ്മൾ നടത്തി. നമ്മളിൽപ്പെട്ട എത്രയോ പേരെ ഞാൻ അതിന് സംഘടിപ്പിച്ചു. പക്ഷേ ഭരണത്തിൽ വന്നപ്പോൾ നമ്മളെല്ലാം ഔട്ട്. വേണ്ട, മലപ്പുറത്ത് ഒരു സ്കൂള് നമുക്കുണ്ട്, അതൊന്ന് കൺവേർട്ട് ചെയ്തെങ്കിലും തരണേ, ഒരു അൺഎയ്ഡഡ് കോളേജ് ഉണ്ടെന്ന് തന്നില്ല. ഈ ഒരു സത്യം ഞാൻ പറഞ്ഞപ്പോൾ എല്ലാ മുസ്ലിം കൂടി എന്നെ കടന്നാക്രമിക്കുകയാണ്. അതൊരു മുസ്ലിമല്ല, കാന്തപുരമായാലും ഏതായാലും കാന്തമായാലും കുന്തമായാലും ഇതിലെല്ലാം അവരുടെ വിവിധ വിഭാഗങ്ങളുണ്ട്, റാവുത്തർ വരെയുണ്ട്. ചെറുതും വലുതുമായ അവരെല്ലാ സമുദായ സംഘടനകളും അവിടെ ചേർന്നുകൊണ്ട് എന്നെ കടന്നാക്രമിച്ചുകൊണ്ട് എന്തെല്ലാമാണ് പറഞ്ഞത്. ഞാനൊരു സത്യം പറഞ്ഞു പോയെന്നേ ഉള്ളൂ. നിങ്ങളൊന്ന് ആലോചിക്കണം, ഇത് ഇന്ത്യയാണ്. ഇന്ത്യയിൽ ഈ കേരളത്തിൽ നിന്നല്ലാതെ ഈ മുസ്ലിങ്ങൾക്ക് ഈ അഭിപ്രായം പറയാനുള്ള തൻ്റെ ഇടമുണ്ടോ? വേറെ ഒരുപാട് സംസ്ഥാനങ്ങൾ കേരള ഇന്ത്യക്കുണ്ട്. ഒരു സംസ്ഥാനത്തിനും അവർക്കിതുപോലെ വാവിളിച്ച് പറയാൻ ഉള്ള ധൈര്യമില്ല. കാരണം ആളില്ല അവർക്ക്. പിന്നെ ഇവിടെ എന്തെടുത്താലും അത് ചെലവാകും. ഇവിടുത്തെ ഇരു മുന്നണികളും അവരുടെ തടവറയിലാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം. സഖാവ് അച്യുതാനന്ദൻ കുറേ നാളുകൾക്ക് മുമ്പ് അദ്ദേഹത്തിന് അസുഖം ബാധിക്കുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞു, നാൽപ്പതാകുമ്പോഴത്തേക്ക് ഇത് മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനമായി മാറും. അദ്ദേഹം പറഞ്ഞ എത്രയോ ശരിയായിരുന്നു. ആലപ്പുഴ തന്നെ കഴിഞ്ഞ മാറ അസംബ്ലി തിരഞ്ഞെടുപ്പ് രണ്ട് സീറ്റ് കുറഞ്ഞു, മലപ്പുറത്ത് നാല് സീറ്റ് കൂടി. കാര്യം പ്രൊട്ടക്ഷൻ, അവർ പ്രൊട്ടക്ഷൻ കൂട്ടി. നമ്മളെല്ലാം നമ്മളൊന്ന് നമുക്കൊന്ന് ദേ കിടക്കണം. അവ നമ്മളെല്ലാം എവിടെ എത്തി? ഇതാണ് സ്ഥിതി. മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പറഞ്ഞ് പറഞ്ഞ് എവിടം വരെ എത്തി. സർക്കാർ നല്ലൊരു കാര്യമാണ് കൊണ്ടുവന്നത്. ആ സമയനിഷ്ഠ, അത് ഗവൺമെൻറ് ഓഫ് ഒരു കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ സർക്കാർ സ്കൂൾ സമയമാറ്റം നടത്താൻ ശ്രമിച്ചു. സംഘടിത മതശക്തികൾ നിർദ്ദേശം വെച്ചു, ഒരു കാരണവശാലും ഞങ്ങളുടെ മദ്രസ കുട്ടികൾക്ക് അവരുടെ പഠിത്തത്തിന് തടസ്സകരമായി അവരുടെ സമയമാറ്റം ഞങ്ങൾക്ക് അനുവദിച്ചു തരാൻ സാധ്യമല്ല. അതിന് പകരം മദ്രസയുടെ പഠനം ഒരു വ്യത്യാസമില്ലാതെ തുടരണം. ഓണവും ക്രിസ്മസും അവധിയുണ്ടല്ലോ, അത് അഡ്ജസ്റ്റ് ചെയ്ത് നടത്തിക്കൊള്ളുക എന്നാണ് കാന്തപുരം പറഞ്ഞത്. ഇത് എവിടെ എത്തി രാജ്യം? അതോടൊപ്പം തന്നെ നിങ്ങൾ നോക്കണം, ഒരു ഡ്രില്ല് രീതി സുബൈ സുബൈ സുബമ്പ സുബമ്പ അത് നല്ലപോലെ ഡ്രസ്സ് ചെയ്ത് കുട്ടികൾ നടത്തുന്നൊരു എക്സസൈസ് അതാണ്. അത് കേരള ഗവൺമെൻറ്റിൻ്റെ കണ്ടുപിടുത്തമല്ല, അത് എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് വിദേശത്ത് നട കണ്ടുപിടിച്ചൊരു ഒന്നാണ്. അതിവിടെ നടപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ അത് സാധ്യമല്ല. ചുരുക്കം പറഞ്ഞാൽ കേരള ഭരണം മലപ്പുറത്ത് ചോദിച്ചിട്ട് മതമേലധ്യക്ഷന്മാർ മലപ്പുറം മതമേലധ്യക്ഷന്മാർ ചോദിച്ചാലേ കേരള ഭരണം സാധിക്കൂ എന്ന നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തൊരു പോക്കാണ് ഇത്! കണ്ടാലും കൊണ്ടാലും മനസ്സിലാകാത്ത അവസ്ഥയിലേക്ക് നമ്മൾ നിന്നാൽ നോക്കൂ. എൻ്റെ കോലം വരെ കത്തിച്ചു. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എൻ്റെ കോലം കത്തിച്ചത്? ഞാനൊരു സത്യം പറഞ്ഞു എൻ്റെ പേരിൽ. അതുമൊക്കെ പോട്ടെ, നിങ്ങളൊന്ന് ആലോചിക്കണം. ശ്രീനാരായണ യൂണിവേഴ്സിറ്റി ഇവിടെ ഉണ്ടായി. ശ്രീനാരായണ യൂണിവേഴ്സിറ്റി ഉണ്ടായപ്പോഴും ഇവിടെ പതിനാല് യൂണിവേഴ്സിറ്റി ഉണ്ട്. ഒരൊറ്റ യൂണിവേഴ്സിറ്റിയിലും ഒരു ഈഴവൻ വൈസ് ചാൻസലറില്ല. ഈ ശ്രീനാരായണ യൂണിവേഴ്സിറ്റി കൊല്ലത്ത് നമ്മുടെ എല്ലാ ഹെഡ് ക്വാർട്ടേഴ്സായ കൊല്ലത്ത് ആരംഭിച്ചപ്പോൾ അവിടെ കൊണ്ടുവന്ന ആരാണ്? ഒരു മുസ്ലിം മന്ത്രി, ദുബൈയിൽ ഒരു കോളേജിൽ പഠിപ്പിച്ചിട്ടുണ്ടെന്നൊരു പ്രൊഫസറെ കൊണ്ടുവന്ന് വൈസ് ചാൻസലറാക്കി. അദ്ദേഹത്തിന് അഞ്ഞന വന്നത് എനിക്കറിയാം, മഞ്ഞൾ പോലെ വെളുത്തിരിക്കുമെന്ന് പറഞ്ഞ പോലെ മഞ്ഞളിലെന്ന് അറിയാൻ പറ്റില്ല, അഞ്ഞളത്തിന് അറിയാൻ പറ്റില്ല, ഗുരുദേവനാരാണെന്ന് അറിയാൻ ഒരു ലോഗോ ആ പ്രസ്ഥാനത്തിന് ആ യൂണിവേഴ്സിറ്റിക്ക് ഉണ്ടാക്കാൻ ഇറങ്ങുന്നവരെ സാധിച്ചില്ല. ഗുരുദേവൻ്റെ ഒരു പടം പോലും ശ്രീനാരായണ യൂണിവേഴ്സിറ്റിയിൽ ആ വൈസ് ചാൻസലർ വെച്ചില്ല. അദ്ദേഹം അയോഗ്യനാണെന്ന് കണ്ടെത്തിയപ്പോൾ സ്വയം രാജിവെച്ച് പോകേണ്ടി വന്നില്ലേ? ആ സന്ദർഭത്തിൽ ഞാൻ ചോദിച്ചു, ഈഴവൻ്റെ ഒറ്റ യൂണിവേഴ്സിറ്റിയിലും ഒരടയും ഗവൺമെൻറ് നടത്തില്ല. അവിടെ ഞങ്ങളുടെ ഒരാളെ വെക്കണ്ടേ, ഗുരുവിനെ അറിയാവുന്ന അറിയിക്കാൻ കഴിവുള്ള ഒരാളെ വെക്കണ്ടേ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഇവരെല്ലാം കൂടെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെ ചന്ദ്രയുടെ എഡിറ്റോറിയൽ എഴുതി. കുഞ്ഞാലിക്കുട്ടി ആരാ? പ്രതിപക്ഷത്ത് നിൽക്കുന്ന ആളാണ്, ഭരണപക്ഷക്കാരാണ് കൊണ്ടുവന്നത്. അപ്പം അവിടെ വന്നപ്പോൾ ഭരണപക്ഷവും പ്രതിപക്ഷവും മുസ്ലിങ്ങൾ ഒന്നാക്കിക്കൊണ്ട് എന്നെ കടന്നാക്രമിച്ചു. ഞാൻ വർഗീയത വളർത്തുന്നു. അപ്പം തന്നെ ചാനൽ വന്നു. ചാനലുകാരെപ്പോഴും നമ്മളെ കൊല്ലാൻ നടക്കില്ല. വിദ്യാസാഗറിനെ വിളിച്ചു, അദ്ദേഹത്തിന് പണിയൊന്നുമില്ലാതെ നിൽക്കുകയല്ലേ. ചാനലുകാരും ഉടനെ തന്നെ എന്നെ വിമർശിച്ചുകൊണ്ട് പറയണത് ഉപയോഗിച്ചു ആരെ? വിദ്യാസാഗറിന്. നമ്മുടെ ആൾ ചക്കരക്കും കള്ളിനും ചെത്തുന്ന കുറേ ആളുകളുണ്ടല്ലോ.
അതേത്ത് മുസ്ലിംകാരുടെ പ്രശ്നം വന്നാൽ ഒരു ചർച്ചയ്ക്ക് മുസ്ലിങ്ങളിൽ ആൾപ്പെട്ട് ആരെങ്കിലും എതിരായിട്ട് വരുമോ? അതും പോട്ടെ, ഇവിടെ എം പിമാരെ ഒമ്പത് പേരെ നോമിനേറ്റ് ചെയ്ത്, തെരഞ്ഞെടുത്തല്ല, ഒമ്പത് പേരെ, ഇടതും വലതും കൂടെ. അതിൽ ഏഴ് പേര് ന്യൂനപക്ഷങ്ങൾ, അതിൽ അഞ്ച് മുസ്ലിം, രണ്ട് ക്രിസ്ത്യാനി, രണ്ട് നായർ. ഒരൊറ്റ ഈഴവനും പിന്നെ പട്ടികജാതിക്കാരനുമില്ല. ഇത് ഞാൻ പറയുന്നത് ശരിയായില്ല. ഒരു ഈഴവനെ എന്തുകൊണ്ടെടുത്തില്ല? ഈ ഒമ്പത് പേരെ നോമിനേറ്റ് ചെയ്ത് പോലും ആ കാണിച്ചത് അങ്ങേറ്റം വിവേചനപരമായി പോയി. മതശക്തികളുടെ മുൻപിൽ കേരള രാഷ്ട്രീയത്തിലെ നേതാക്കന്മാർ കീഴടങ്ങുന്നു. ഇവിടെ സാമൂഹ്യ നീതി മറ്റു സമുദായം കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ എല്ലാ മുസ്ലിം സമുദായങ്ങളും കൂടെ അവരുടെ വിഭാഗത്തിൽപ്പെട്ട എല്ലാവരും ചെറുതും വലുതുമാരും കൂടെ ഒറ്റ പറച്ചിലും ഞാൻ സമിതിയിൽ നിന്ന് രാജിവെക്കണം. ഏത് സമിതി? നവോത്ഥാന സംരക്ഷണ സമിതിയിൽ നിന്ന് ഞാൻ രാജിവെക്കണം. അല്ല, ഇവന്മാരെല്ലാം എന്നെ അവിടെ കൊണ്ട് വെച്ചിരിക്കുന്നത്. എന്നെ അവിടെ വെച്ചിരിക്കുന്ന ആൾ പോകാൻ പറഞ്ഞ് ഞാൻ പോകും. ഞാൻ എൻ്റെ കസേരയിലിരിക്കുമ്പോൾ നിങ്ങൾ എനിക്കൊരു കസേര തന്നിട്ടുണ്ട്. ആ കസേരയിലിരിക്കുമ്പോൾ സമുദായത്തിനോട് കാണിക്കുന്ന അനീതിയും അവഗണനയും പറയാനുള്ള ബാധ്യത എനിക്കില്ലേ? അത് പറയുമ്പോൾ ഇവർക്കൊന്നും സഹിക്കാൻ നിവൃത്തിയില്ല. വാലില്ലാത്തതെല്ലാം അളയിലാക്കി കഴിഞ്ഞു. എന്നിട്ടും നമ്മളെല്ലാം വിമർശിക്കുന്നു. ഈ രാജ്യത്തിന് സമ്പത്ത് ആരുടെക്കലാണ്, ഭൂമി ആരുടെക്കലാണ്, ഭരണം ആരുടെക്കലാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ആളുകളെല്ലാം ഇപ്പം തന്നെ ഉദാഹരണത്തിന് ആലുവ ആലുവ ഒരു സ്കൂളുണ്ടായിരുന്നു. ഞാൻ ഭരണത്തിൽ കേൾക്കുമ്പോൾ അവിടെ ഈഴവ കുട്ടികൾ ഫുള്ളായിരുന്നു. ഇപ്പം ഈഴവ കുട്ടികളില്ല, അവിടെ മുസ്ലിം കുട്ടികളാണ്. എന്താണ് തിരക്ക് ഈഴവനെല്ലാം പോയെന്ന്. പത്തിന് വില കയറ്റിയപ്പോൾ ഈഴവനെല്ലാം വിറ്റ് നേരെ കിഴക്കോട്ട് പോയി. പള്ളൂരെത്തി. അമ്പലം ഒരു സ്കൂളുണ്ട്, ഞാൻ നാളെ അവിടെ പോകുന്നുണ്ട്. ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഈഴവരുള്ള ഈ രണ്ട് സന്ദേശം സംഘടിക്കാനും ശക്തരാകാനും വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാനുമുള്ള സന്ദേശത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് പഠിക്കുന്ന വ്യാപകമായ അപകടം നാം വിളിച്ചു വരുത്തുകയാണ്. വളർന്നവരെല്ലാം നിങ്ങൾ നോക്കൂ, അവരെല്ലാം രാഷ്ട്രീയ ശക്തിയായി രാഷ്ട്രീയ പാർട്ടിയുണ്ട്. അവർക്കെല്ലാം ഇഷ്ടം പോലെ എം പി ആയാലും എം എൽ എ ആയാലും അവരുടെ ഫണ്ട് മുഴുവൻ സ്വന്തം സമുദായത്തിനാണ് കൊടുത്തത്. അവർ വേറെ ആർക്കും കൊടുത്തിട്ടില്ല. നമുക്ക് തരാൻ ആരുമില്ല.
നമുക്ക് തരാൻ നമ്മളുണ്ട്. നമുക്കൊന്നായി നിന്ന് നന്നാകാൻ ഉള്ള തീവ്രയത്നത്തിൽ നിങ്ങളെല്ലാം പങ്കാളികളാകണമെന്നും ഇവിടുന്ന് കിട്ടുന്ന ഊർജങ്ങളെല്ലാം പരമായ തീരുമാനങ്ങളും നടപ്പിലാക്കുവാൻ നിങ്ങളെല്ലാം ശ്രമിക്കണമേ എന്ന് വളരെ വിനയപൂർവ്വം ഞാൻ ഒരു മതത്തിൻ്റെ നേതാക്കന്മാരും അവർ നടത്തുന്ന സമ്മേളനം നിങ്ങളാരെയും വിളിക്കില്ല, നിങ്ങൾ അവരെ എല്ലാം വിളിക്കും. അങ്ങനെ നമ്മുടെ സ്നേഹം വൺ വേ ട്രാഫിക്കാണ്. അവരിങ്ങോട്ട് സ്നേഹിക്കുന്നില്ല, നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കുന്നു. ഇങ്ങനെ സ്നേഹിച്ച് സ്നേഹിച്ച് അങ്ങനെ നമ്മൾ ഒരുപാട് സ്നേഹം കൊടുത്തിട്ട് പോലും തിരിച്ച് സ്നേഹം തരാതെ ഉള്ളതെല്ലാം അവർ തന്നെ പങ്കിട്ടെടുക്കുന്നു. ഇല്ലാത്ത നമുക്കിവിടെ തരണമെന്നുള്ള ഒരു ചിന്ത പോലും ഇവിടുത്തെ സംഘടിത മതശക്തിക്കും സവർണശക്തിക്കും ഇല്ലാത്ത ഈ കാലത്തിൽ, ഈ കാലത്ത് തനിക്ക് താനും പെരക്ക് തൂങ്ങും എന്ന് പൂർവികർ പറഞ്ഞ പോലെ വിദ്യാഭ്യാസ നീതിയായാലും സാമ്പത്തിക നീതിയായാലും കണക്ക് പറഞ്ഞ് വാങ്ങുവാനുള്ള ഇച്ഛാശക്തി ഈഴവതി പെറ്റ ഈഴവരായ നിങ്ങളുടെ ഓരോ മനസ്സിലുണ്ടാകണം. ഡോക്ടർ പൽപ്പു എന്താ പറഞ്ഞത്? ഈഴവത്തി പെറ്റ ഈഴവനാണെന്ന് പറയുന്നതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഓരോ സമുദായം അവരുടെ സമുദായം പറഞ്ഞ് അഭിമാനം കൊള്ളുമ്പോൾ നമുക്ക് ജാതി പറഞ്ഞ് അഭിമാനം കൊള്ളാൻ മടിയാണ്. ക്രിസ്ത്യാനി അവരുടെ മതം പറഞ്ഞത് അഭിമാനം കൊള്ളുന്നു, നായർ അവരെ കൊള്ളുന്നു. അങ്ങനെ എല്ലാ സമുദായം സമുദായം പറഞ്ഞ് അഭിമാനം കൊള്ളുമ്പോൾ ഈഴവത്തി പെറ്റ ഈഴവനാണ് ഞാനെന്ന് പറയുവാനുള്ള അഭിമാനത്തോടുകൂടി ജീവിക്കുവാനുള്ള ഇച്ഛാശക്തി ഓരോ ഈഴവ ഹൃദയങ്ങളിലുണ്ടാകണം. ഈ സംഘടന ഉണ്ടായത് തന്നെ ജാതി വിവേചനമാണ്. ഡോക്ടർ പൽപ്പുവിന് ജോലി കൊടുക്കാതെ ആട്ടി അയക്കപ്പെട്ട ഡോക്ടർ പൽപ്പുവിൻ്റെ സ്വകാര്യ ദുഃഖമാണ് എസ് എൻ ഡി പി യോഗമുണ്ടാകാൻ തന്നെ കാരണം. ആ ഡോക്ടർ പൽപ്പു തൻ്റെ സ്വകാര്യ ദുഃഖം ഒരു ജോലി അന്വേഷിച്ച് തിരുവാനെ സമീപിച്ചപ്പോൾ ചോദിച്ച ജാതി എന്താണ്, പേരെന്താണ്? ഡോക്ടർ പൽപ്പു ജാതി പോടാ ചെത്താനെന്നാണ് പറഞ്ഞത്. കരപ്പിച്ച് മുളവിട്ടു. ആര് തന്നെന്ന് പറയട്ടെ അവരെ. എത്രയോ പ്രാവശ്യം യാചിച്ചു സ്കൂളിനും കോളേജിനും അധികാരത്തിനും വേണ്ടി. ഇവിടെ തന്നെ പി എസ് സിയിൽ എത്രയോ മെമ്പർമാരുണ്ട്. ഇവർക്ക് എത്ര പ്രാധാന്യമുണ്ട്? യൂണിവേഴ്സിറ്റിയിൽ എന്ത് പ്രാതിനിധ്യമുണ്ട്? ഈ പ്രാതിനിധ്യം നോക്കിയാൽ അവന് എത്രയോ കമ്പനി എം ഡിമാരുണ്ട്, ചെയർമാൻമാരുണ്ട്. ഇന്നലെ ഉണ്ട്, ഇന്നുണ്ട്. ഈഴവർക്ക് എന്ത് പ്രാതിനിധ്യവും പരിഗണനവും ഓരോ ഗവൺമെൻറ് നൽകിയിട്ടുണ്ട്. നമ്മളെല്ലാം അയിത്ത ജാതിക്കാരായി അധികാരത്തിൽ നിന്ന് തള്ളി പുറത്തു നിർത്തിക്കൊണ്ട് ഇങ്ങനെ പഞ്ചാര പറയും. പക്ഷേ പഞ്ചാര ചാക്ക് പൊട്ടിച്ച് അല്പം നുള്ളി വായിലിട്ട് തരുവാൻ ഒരു മുന്നണികളും തയ്യാറാകാത്ത അവസ്ഥയിലാണ് നമ്മളിങ്ങനെ ചിന്തിക്കേണ്ടി വരുന്നത്. ഈ ചിന്ത നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാകണം. പഞ്ചായത്തിൽ ജനപ്രതിനിധികൾ നിർത്തുമ്പോൾ ഞങ്ങൾക്ക് പ്രാതിനിധ്യം കിട്ടണം, ഞങ്ങളുടെ ആളിനെ നിർത്തണം എന്ന് പറയുവാനുള്ള ആർജവും തൻ്റെ ഇടവും ഇച്ഛാശക്തിയും സമുദായ അംഗങ്ങൾക്കുണ്ടാകണം. മറ്റുള്ളവർക്കൊണ്ട് അവർ കണക്ക് പറയുന്നു, അവരുടെ ആൾ ഇത്രയുണ്ടെന്ന് പറയുന്നുണ്ട്, ഇല്ലാത്തതും പറഞ്ഞുകൊണ്ട് അവർ സ്ഥാനാർത്ഥികളെ നിർത്തുന്നു. നമ്മളെല്ലാം വോട്ട് കൊടുക്കുന്നു, അവർ ജയിക്കുന്നു. നമുക്കെന്ത് കിട്ടി? ഒന്നും കിട്ടിയില്ല. കിട്ടണമെങ്കിൽ അധികാരം അധസ്ഥിതിയിലേക്ക് എത്തിക്കുവാനുള്ള സംഘടനാ ശക്തി, സാമുദായിക ശക്തി സമാഹരണത്തിലൂടെ മാത്രമേ നമുക്ക് സാമൂഹ്യ നീതി നേടാൻ സാധിക്കൂ. ഒരുപാട് കാലമായി നമ്മൾ ദുഃഖത്തിലാണ്. ശങ്കറിന് ശേഷം നമുക്കെന്ത് കിട്ടി? അറുപത് കൊല്ലത്തിന് മേലായി യാചിക്കാൻ മാത്രം വിധിക്കപ്പെട്ടവരാണ്. അധികാരത്തിനകത്ത് നിന്ന് എടുക്കുവാൻ നമുക്ക് സാധിച്ചു. ശങ്കർ സാർ പറഞ്ഞല്ലോ, എൻ്റെ സമുദായത്തിന് അവകാശം നമുക്ക് തരുന്നത് തൊഴിലുറപ്പാണ്. തൊഴിലുറപ്പ് അത് നല്ല ഉറപ്പാണ്. നിങ്ങൾ നോക്കിക്കോളൂ, തൊഴിലുറപ്പിന് പോകുന്ന ആരാണ്? ഒരു നായർ കാണുകയില്ല, ക്രിസ്ത്യാനി കാണുകയില്ല, ഈ വിലയും വരെ ഇല്ല. മുഴുവനും തൊഴിലുറപ്പിന് പോകുന്ന ഈഴവരാണ്. നിങ്ങൾ സാമൂഹ്യാവസ്ഥ എന്തെന്ന് മനസ്സിലാക്കാൻ ആ തൊഴിലുറപ്പിന് പോകുന്ന സ്ത്രീകളുടെ എണ്ണവും പരിശോധിച്ചാൽ ഇവിടുത്തെ നമ്മുടെ സ്ഥിതി വളരെ വ്യക്തമായി മനസ്സിലാകും. ഈ സത്യം ഞാൻ തുറന്നു പറയുമ്പോൾ എന്നെ ജാതിക്കോരമെന്നല്ല പറയേണ്ടത്. ഈ ജാതി, ഈ രാജ്യത്ത് ജാതി വിവേചനം വളരെ ശക്തമായി നടക്കുന്നു. ഇതില്ലാതാകണമെങ്കിൽ ഓരോ സമുദായത്തിനും ജാതി ചിന്ത ഉണ്ടാകാതിരിക്കണമെങ്കിൽ ജാതി വിവേചനം ഇല്ലാതാകണം. ഓരോ സമുദായത്തിനും അർഹതപ്പെട്ട അവകാശങ്ങൾ, അധികാരത്തിലുള്ള പങ്കാളിത്തം. ശങ്കരശേഷം നമുക്ക് ആരെന്ത് തരുന്നുണ്ട്? തന്നെ പി ജെ ജോസഫും അധികാരത്തിരുന്നു, നമ്മളെല്ലാം വെട്ടിയിറത്തില്ലേ? അന്ന് സെക്രട്ടറി ആരായിരുന്നു? ഇന്നത്തെ ബി ജെ പി നേതാവായിരിക്കുന്ന കണ്ണന്താനമായിരുന്നു വിദ്യാഭ്യാസ സെക്രട്ടറി. അദ്ദേഹം തന്നെ പറഞ്ഞില്ലേ, മുപ്പത്തിനാല് കോളേജ് എൻ്റെ സമുദായത്തിന് ക്രിസ്ത്യാനിക്ക് കൊടുത്തിട്ട് അവരെന്നോട് നന്ദി പോലും പറഞ്ഞില്ല, ഇവൻ നന്ദിയില്ലാത്തവനാണ് ക്രിസ്ത്യാനി എന്ന് അയാൾ പരസ്യമായിട്ട് പറഞ്ഞില്ലേ? എന്ത് നഗ്നമായ വിവേചനമാണ്. നമുക്കെന്തേ തരാത്തത്? നമ്മൾ ചോദിക്കാനായിട്ടാണോ? നിയമവും ചട്ടങ്ങളും എല്ലാം പറഞ്ഞുകൊണ്ട് നമുക്ക് വിദ്യാഭ്യാസ സ്ഥാപനം തരികയില്ല, ഒരു സ്കൂൾ തരത്തില്ല, കോളേജ് തരത്തില്ല. അങ്ങനെ ഒന്നും തരാതെ ദാരിദ്ര്യം മാത്രം നമുക്ക് തന്നുകൊണ്ട് നമ്മളിങ്ങനെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥ നാം തിരിച്ചറിയണം. ഇങ്ങനെ പോയാൽ നമ്മുടെ ജനസംഖ്യ നശിച്ച് നശിച്ചുകൊണ്ടിരിക്കും, മറ്റുള്ള പ്രൊഡക്ഷൻ കൂട്ടിക്കൊണ്ടിരിക്കും. ജനിച്ച മണ്ണിൽ ജീവിക്കുവാൻ ഈ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട് ഇവിടെ ത്രിതല പഞ്ചായത്ത് ഉൾപ്പെടെ. നമുക്ക് അധികാരം അധസ്ഥിതർ നിങ്ങൾക്ക് അവകാശപ്പെടും. നിങ്ങൾ ഏത് രാഷ്ട്രീയ പക്ഷിയിൽ നിന്നാലും നടക്കില്ല, അവിടെ എല്ലാം തന്നെ നിൽക്കുക, മാറണ്ട. അർഹതപ്പെട്ട പ്രാതിനിധ്യം നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പാർട്ടിയിൽ വേണ്ടെങ്കിൽ അവിടെ നിങ്ങൾ അവകാശവാദം ഉന്നയിക്കുവാൻ ഈഴവ സമുദായം തയ്യാറാണ്. മറ്റുള്ള സമുദായങ്ങൾ കരയുന്ന കുഞ്ഞിനെ കൊണ്ട് പാല് കിട്ടും. മറ്റു സമുദായങ്ങൾ അവർ ജാതി പറഞ്ഞുകൊണ്ട് സംഘടിച്ച് അവർ അവകാശങ്ങൾ ഉന്നയിക്കുമ്പോൾ നമ്മുടെ നിഷ്ക്രിയത്വത്തെ ചൂഷണം ചെയ്തുകൊണ്ട് അധികാര രാഷ്ട്രീയത്തിൽ നിന്ന് നമ്മളെ അകറ്റി നിർത്തി, അയിത്തം കൽപ്പിച്ച് അകറ്റി നിർത്തുന്ന ഈ അവസ്ഥയിൽ നിന്ന് മാറുവാൻ നാം ഒന്നായി നിന്ന് മുന്നേറാൻ നമുക്ക് സാധിക്കണം. അല്ലാതെ നമ്മുടെ ഈ കൂട്ടങ്ങൾ കൊണ്ട് മാത്രം കാര്യമായില്ല. ഇവിടെ വെച്ച് ഞാൻ പ്രസംഗം നടത്തിയത് കൊണ്ട് കാര്യമായില്ല. ഈ കൂട്ടങ്ങളെല്ലാം തന്നെ എപ്പോഴും നമ്മൾ ഒന്നായി നിൽക്കണം, കൂട്ടമായി നിൽക്കണം. മറ്റാരും ഉപദ്രവിക്കാനില്ല, ആരും ഉപദ്രവിക്കാൻ വേണ്ട. നമുക്ക് സാമൂഹ്യ നീതി എന്നുള്ള സമുദായ നീതി ലഭിക്കണം. നമ്മൾ തന്നെയാണ് നമ്മുടെ ശത്രുക്കൾ. ആ സ്വഭാവം മാറണം. പ്രത്യേകിച്ചും നിങ്ങളിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞവർ, അല്ലെങ്കിൽ നിങ്ങളുടെ ഭരണത്തിൽ വന്നിട്ട് ഭരണം കിട്ടാതെ പോയവർ, നിന്ന് തോറ്റവർ ശാഖയിൽ ഇവരെല്ലാം കൂടെ കൂടി ഒരു ധർമ്മവേദി എന്ന് പറഞ്ഞുണ്ടാക്കും. അവരെല്ലാം ഗുരുധർമ്മ പ്രചരണ സഭ ഉണ്ടാക്കും. ഇവരെല്ലാം ഈ അധർമ്മം നടത്താൻ നടക്കുന്ന ഗുരുധർമ്മ പ്രചരണക്കാരെ നിങ്ങൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നിങ്ങളുടെ ഈ പ്രദേശത്ത് കുറേ എല്ലാം ഉണ്ട്. സ്ത്രീകളെല്ലാം സ്വാധീനിക്കാനും പണം ഉണ്ടാക്കാനും നിങ്ങൾ തള്ളിക്കളഞ്ഞ ഉച്ഛിഷ്ടങ്ങൾ കൂടിക്കൊണ്ട് ഈ സംഘടനയെ തകർക്കാൻ വരുന്ന ശക്തികളിൽ ഒന്ന് അവരാണ്, നമ്മളിൽപ്പെട്ടവർ. അങ്ങനെ നമ്മളിൽപ്പെട്ടവരും പുറത്തുള്ള ശക്തികളും നമ്മളെ തകർക്കാനും തളർത്താനും ശ്രമിക്കുമ്പോൾ അതെല്ലാം മനസ്സിലാക്കി നാം ഒന്നായി നന്നാണ്. മറ്റുള്ള സമുദായങ്ങളുടെ വളർച്ച നമ്മൾ കണ്ടുപഠിക്കണ്ടേ? അവരെല്ലാം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ വളർച്ചയുടെ ശക്തി എങ്ങനെയാണ് എന്ന് സ്വയം അപഗ്രഥിക്കൂ. നായർക്ക് വല്ല കുഴപ്പമുണ്ടോ? ഏത് ഭരണം വന്നാലും അവരുടെ കുഴപ്പമൊക്കെ എല്ലാവരും ഇഷ്ടം പോലെ എല്ലാം കിട്ടുന്നുണ്ട്, ഒരു തർക്കവുമില്ലല്ലോ. അവിടെ ചെന്ന് പെട്ടു കൊടുക്കല്ലേ? മുസ്ലിമുകൾക്ക് വല്ല കുഴപ്പമുണ്ടോ? അവർ കണക്ക് പറഞ്ഞ് മേടിക്കുന്നു, ആരുണ്ടെങ്കിലും ഏത് ഭരണമുണ്ടെങ്കിലും. അതോടൊപ്പം തന്നെ ക്രിസ്ത്യാനിക്ക് എന്താ കുഴപ്പം?
അങ്ങനെ ന- ആകെ കുഴപ്പം ഈ ജനങ്ങളിൽ ഹിന്ദു വിഭാഗത്തിൽ ജന്തുവായിട്ട് കിടക്കുന്ന നമ്മൾ മാത്രം. എന്തുകൊണ്ട് നമ്മൾ ജന്തുവായിപ്പോയി? മറ്റവർക്കെല്ലാം ഇന്ന് ഭൗതിക സാഹചര്യങ്ങൾ എത്രയോ മെച്ചമായി. നമുക്ക് മാത്രം ഭൗതിക സാഹചര്യം ഇല്ലാതെ പോയി. മൈക്രോ ഫൈനാൻസ് വന്നതിൽ പിന്നീടാണ് അല്പമെങ്കിലും പച്ച പിടിച്ചത്.